എന്റെ ഫ്രണ്ടായ സൺസെറ്റാണ്. ആളുടെ കല്യാണത്തിന് ഞാൻ പോയി. ഫ്രണ്ട് മാത്രമല്ല, എന്റെ ഒരു നല്ലൊരു ബ്രദറും കൂടെയാണ്. പിന്നെ ആൾ കല്യാണമൊക്കെ എന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന്. അപ്പം എനിക്കും സന്തോഷമായി, എന്റെ ഫ്രണ്ടിനും സന്തോഷമായി. അപ്പം ഞാനവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്തു. ആൾ ഭയങ്കര തിരക്കിലാണ്, പക്ഷേ ആൾ നല്ലൊരു ക്യാരക്ടറിന്റെ ഉടമയാണ്. പിന്നെന്താണ്, ആൾ ഇച്ചിരി തിരക്കിലായിപ്പോയി. പിന്നെ കല്യാണമൊക്കെ അടിപൊളിയാണ്. ആൾക്കാരെ അടുത്ത് നന്ദി പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അവർ നന്ദി പറയുവാണ്. പിന്നെന്താണ്, പിന്നെ കല്യാണം ഒക്കെ കളറായിട്ട് നടന്നു. പിന്നെ അങ്ങോട്ട് മറ്റേ ഈ കാലിൽ തൊട്ട് വണങ്ങുന്ന ഒരു സീക്വൻസൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ പൊതുവേ ഒരു മുസ്ലിം കല്യാണത്തിന് മാത്രമേ കൂടിയിട്ടുള്ളെങ്കിലും ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു കല്യാണത്തിന് കൂടിയിട്ടുണ്ട്. ഹിന്ദുസ് കല്യാണത്തിന് ഞാൻ കൂടിയിട്ടുണ്ട്, എന്നാൽ പോലും നല്ലൊരു ഫീലായിരുന്നു ഈ കല്യാണം കൂടിയപ്പം. എനിക്കൊരു സ്പെഷ്യാലിറ്റി തോന്നി ഈ കല്യാണം കൂടിയപ്പം. പിന്നെ പെണ്ണിന്റെ ഡാൻസ് ഉണ്ടായിരുന്നു. ആ എൻട്രി ഡാൻസ്, എൻട്രിയിൽ അടുത്തൊരു ഡാൻസ് ഉണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നമ്മളെ ഫ്രണ്ടിന്റെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുന്ന ഒരു സംഭവമാണ്. അത് തന്നെ ചെറുക്കൻ അവിടെ കയറിയിരുന്നു. പിന്നെ നമ്മളെ മെയിൻ ഹീറോ അവിടെ എന്താ അനുഗ്രഹം മേടിക്കാൻ പോകുന്നു. ആളവിടെ കയറിയിരുന്ന് നല്ല അടിപൊളി ലുക്കൊക്കെ ആയിട്ട് ആളവിടെ കയറിയിരുന്നു. പിന്നെ ചെണ്ടമേളവും കുരവിയും കൊട്ടും കുരവിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പെണ്ണ് അനുഗ്രഹം മേടിക്കുന്നു. എനിക്കറിയത്തില്ല അതാരാണ്, പക്ഷേ എന്നാലും എനിവേ അതൊക്കെ കണ്ടപ്പം വല്ലാത്ത സന്തോഷം തോന്നി. അമ്മയായിരിക്കും, അമ്മയും അച്ഛനായിരിക്കും. ബട്ട് നല്ലൊരു മൊമെന്റാണ്, നല്ലൊരു സീക്വൻസ് ആയിരുന്നു. പിന്നെ എന്താ പറയുക, പെണ്ണും ഓഡിയൻസിനെ ഒന്ന് നന്ദി പറഞ്ഞു. പിന്നെ അവരുടെ ആ ഒരു കല്യാണ മൊമെൻറ്റ് നല്ലൊരു കല്യാണ മൊമെന്റാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെറുക്കനും ഒന്നിച്ചിരിക്കുന്നു. കാണുമ്പോൾ തന്നെ എന്ത് ഫീലാണ് നമുക്ക് വരുന്നത്. അത് ഫീൽ ചെയ്ത് അവിടെ നിന്ന് ലൈവായിട്ട് കണ്ട ഒരാളായതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ പറയാൻ പറ്റും, ഇതൊരു ഒന്നൊന്നര കിടിലം കിടിലോഫ് കല്യാണമായിരുന്നു. പിന്നെ അവർ താലി കെട്ടാൻ പോയി. താലി അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ ഇനി അടുത്ത് നല്ല സ്നേഹ ചുംബനമൊക്കെ കൊടുത്തു നമ്മളെ ഫ്രണ്ട്.
പിന്നെ ഇനി അടുത്തത് വരാൻ പോകുന്നത് മാലയിൽ ഇടയിൽ ചടങ്ങ്. എന്ത് പ്രൗഡായിട്ടുള്ളൊരു മൊമെൻറ്റാണ് ലൈഫിൽ. കുറേ ഹിന്ദുസ് കല്യാണം ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ആ മാലയ്ക്കകത്ത് പിടിക്കാൻ അവിടുത്തെ ക്യാമറമാനൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്റെ ഫ്രണ്ടിന്റെ അടുത്ത്. അതൊക്കെ കഴിഞ്ഞു. പിന്നെ ആൾ പെണ്ണങ്ങോട്ട് മാലയിടുന്നൊരു ചടങ്ങുണ്ട്. ഹിന്ദുസിനൊക്കെ അറിയായിരിക്കാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഇത് നമ്മളെ ഹൃദയം തമ്മിൽ കൈമാറുമെന്നൊക്കെ പറയത്തില്ലേ, ആ മാലയിടുന്നകത്തല്ല ഹൃദയം ഇരിക്കുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറുന്നതിനാണ് നമ്മൾ മാലയിടയിൽ ചടങ്ങെന്ന് പറയുന്നത്. എക്സ്പെഷ്യലി എനിക്ക് ഫീൽ ചെയ്തത് നമ്മളെ ഹാർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു ഫീലാണ് എനിക്കിപ്പം കിട്ടുന്നത്. കാരണം പിന്നെ ഈ താലിയും കൂടെ കെട്ടിയ നമ്മൾ അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുക, ആത്മാർത്ഥമായി വിശ്വസിക്കുക, എന്ത് പ്രശ്നം വന്നാലും നമ്മൾ അവരുടെ കൂടെ നിൽക്കുക എന്നൊക്കെ പറയത്തില്ലേ, അത് ഇതാണ്. ആ താലിയും കൂടെ കെട്ടാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കാണാൻ. കണ്ടപ്പോൾ എന്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. എന്റെ ഫ്രണ്ടായതുകൊണ്ട് അല്ല, ആളെനിക്കിപ്പോൾ കുറേ നാളൊക്കെ ആയിട്ട് അറിയാം. നല്ലൊരു ക്യാരക്ടറാണ്. കുറച്ച് ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ ഡാൻസ് ചെയ്യും. എന്റെ അതേ സെയിം വേവ് ലെങ്തുള്ളൊരു ക്യാരക്ടറാണ് ഉക്രു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ എന്റെ ഫ്രണ്ടാക്കിയത്. പിന്നെ എന്താ പറയുക, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉക്രുവിന്റെ അടുത്ത് പറയാറുണ്ട്, കല്യാണമൊക്കെ ആയടേ, പോയി കല്യാണം കഴിക്കാന്നല്ലേ. പക്ഷെ ഭയങ്കര ഒരു സീരിയസ് ക്യാരക്ടറുള്ള ഒരാളാണ് ഉക്രു സൺസെറ്റ്. പിന്നെ അതേപോലുള്ള ഒരാളെയാണ് പുള്ളിക്ക് കിട്ടിയത്. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി ബേസിക്കലി. പിന്നെ അവരുടെ മോതിരം ഇടയിൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. ഹാ ഹാ, എന്ത് കാണാൻ കണ്ണിന് കുളിർമ അണിയിക്കുന്ന ഒരു രംഗമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ടാറ്റ, ബൈ.